നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
G S T റെയ്ഡുകളും police റിക്കവറിയും കൊണ്ട് പൊറുതിമുട്ടിയ സ്വർണ്ണ വ്യാപാര മേഖല അരക്ഷിതാവസ്ഥയിലാണെന്ന് Gold and Silver Merchants Association Tirur area ദ്വൈവാർഷിക general body യോഗം ആശങ്ക പ്രകടിപ്പിച്ചു. സ്വർണ്ണ വ്യാപാര മേഖലയിലെ വാർഷിക വിറ്റുവരവും നികുതി വരുമാനവും വെളിപ്പെടുത്താതെ നികുതി വരുമാനം കുറവാണെന്ന ധനമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും നിഗമനം സ്വർണ്ണ വ്യാപാരികളെ നികുതി വെട്ടിപ്പുകാരായി ചിത്രീകരിക്കപ്പെടുന്നതായി യോഗം ആശങ്ക പ്രകടിപ്പിച്ചു. പോലീസ് മോഷണ സ്വർണം റിക്കവറി നടത്തുന്നത് പരമ്പരാഗത വ്യാപാര മേഖലയിൽ നിന്ന് മാത്രമാണ്. എടുക്കാത്ത സ്വർണത്തിന്റെ പേരിൽ അനാവശ്യമായി പോലീസ് സ്റ്റേഷനുകളിൽ ബന്ദിയാക്കി റിക്കവറി നടത്തുന്നു. എന്നാൽ പഴയ സ്വർണവും മോഷണ സ്വർണവും കൂടുതൽ പോകുന്ന അനധികൃത മേഖലയെ പോലീസ് തിരയുന്നില്ല. മതിലുകളിലും ഇലക്ട്രിക് പോസ്റ്റുകളിലും പഴയ സ്വർണമെടുക്കുമെന്ന് പറഞ്ഞ് ഫോൺ നമ്പർ നൽകി പോസ്റ്ററുകൾ പതിച്ചു അനധികൃത മേഖല തഴച്ചു വളരുകയാണ്. ഇവരെ അമർച്ച ചെയ്യാൻ യാതൊരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ലെന്നും അനാവശ്യമായ ജി എസ് ടി പരിശോധന സ്വർണ്ണ വ്യാപാര മേഖലയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണെന്നും യോഗം അഭിപ്രായപ്പെട്ടു. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ അസീസ് ഏർബാദ് യോഗം ഉദ്ഘാടനം ചെയ്തു. എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കൾക്കുള്ള ആദരവും ഉപഹാരവും തിരൂർ chamber of commerce president P A ബാവ വിതരണം ചെയ്തു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കെ അയമുഹാജി മുഖ്യപ്രഭാഷണം നടത്തി. സമദ് പ്ലസന്റ്, സി എച്ച് ഇസ്മായിൽ, അഹമ്മദ് പൂവിൽ, കെ ടി അക്ബർ, നൌഷാദ് കളപ്പാടൻ, ഹൈറ സലാം, P R Preman, A C Rahim, M C Arif എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി president M Mustafa, general secretary Ahmed Poovil, treasurer Vellathur Azeez, youth wing president T V Nikhil എന്നിവരെ തെരഞ്ഞെടുത്തു. T V N news, Tirur.
പെണ്ണേ നിന്നെയാകെ ശലഭപ്പൂമ്പൊടിയോ വർണ്ണത്താലഴകേകാം ബ്രൈഡൽ ക്രാഫ്റ്റാടയിതാ നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.